കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് നിവിൻ പോളി നായകനായിട്ടെത്തിയ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ ഇന്ന് തിയേറ്ററോട്ട് തിരിക്കണം. ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ ഗംഭീര അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് നിവിൻ പോളിയുടെ വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് ചിത്രത്തിന്റെ ഫസ്റ്റ് റിവ്യൂ അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനഗണമന എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ലിസ്റ്റിൻ ഡിജോ കൂട്ടുകെട്ടിൽ വരുന്ന ചിത്രം എന്ന പ്രത്യേകതയായിട്ടാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ. അതോടൊപ്പം തന്നെ നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. എന്തൊക്കെയുള്ള ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചത്. നിവിൻ പോളിക്കൊപ്പം അനശ്വര രാജൻ, ധ്യാൻ ശ്രീനിവാസൻ, സെന്തിൽ കൃഷ്ണ എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിരിക്കുന്ന ചിത്രം ഒരു കംപ്ലീറ്റ് എന്റർടൈനർ എന്നതാണ് ആദ്യ ആദ്യ ഷോ കഴിയുമ്പോൾ കിട്ടിയ റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്നാൽ ട്രെയിലർ നമ്മൾ കണ്ട കുറെ സീൻസുകളൊന്നുമില്ല, കുറേ അധികം ജനഗണമന പോലെ തന്നെ നമുക്ക് പിടിതരാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയ്ക്കകത്തും ഡിജോ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ പ്രേക്ഷകർ പ്രതികരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചക്രവ്യൂഹത്തിലാവപ്പെട്ട അഭിമന്യുവിനെ പോലെ നിവിൻ പോളി കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന ഒരു കാഴ്ചനെ കാണാൻ സാധിക്കും. പ്രേക്ഷകർ എന്താണോ നിവിനിൽ നിന്ന് ഇത്രയും കാലം പ്രതീക്ഷിച്ചിരുന്നത് അത്തരത്തിൽ മികച്ചൊരു സിനിമയാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നുള്ള റിപ്പോർട്ട് വരുമ്പോൾ നിവിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു മികച്ച ചിത്രത്തിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഒരുപക്ഷെ നൂറ് കോടി ഒരു ഈ സിനിമ നേടിയെടുക്കുന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാണ് റീസെന്റ് ഇറങ്ങിയ ഒരു നിവിൻ പോളി ചിത്രത്തിന് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും വലിയൊരു ഹൈപ്പ് തന്നെയാണ് മലയാളി ഫ്രം ഇന്ത്യക്ക് പറയുന്ന എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് കിട്ടിയ പോസിറ്റീവ് അഭിപ്രായം കൂടി ആയതുകൊണ്ട് തന്നെ ഇനി നിവിൻ പോളിയുടെ ഫാൻസ് പവറും അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് പവറും നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ ഒരു ചിത്രം നിങ്ങൾ ആരെങ്കിലും ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.